മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഒരവതാരമാണല്ലോ ശ്രീകൃഷ്ണൻ. മനുഷ്യ മനസ്സുകളോട് ഇത്രയും ചേർന്ന് നിൽക്കുന്ന മറ്റൊരവതാരം ഇല്ലെന്ന് തന്നെ പറയാം. എല്ലാവർക്കും അത്ര പ്രിയങ്കരനാണ് കൃഷ്ണൻ. കൃഷ്ണനെ പറ്റി അറിഞ്ഞവർക്കെല്ലാം, ആ കഥകൾ കേട്ടവർക്കെല്ലാം, അങ്ങനെ ആരെല്ലാം ഉണ്ടോ അവർക്കെല്ലാം കൃഷ്ണനെ മറന്നുകൊണ്ടൊരു ജീവിതം പിന്നീട് സാധ്യമാകാറില്ല. കൃഷ്ണനെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു കഥ സമർപ്പിക്കുന്നു. ഇന്ന് പറയാൻ പോകുന്നത് മറ്റൊരു കഥയുമല്ല, ശ്രീകൃഷ്ണാവതാര കഥ തന്നെയാണ്. അപ്പോൾ കഥയിലേക്ക് കടക്കാം. പണ്ട് ദേവാസുര യുദ്ധം നടന്നതായിട്ട് കേട്ടിട്ടില്ലേ? ആ യുദ്ധത്തിൽ ഒരുപാട് അസുരന്മാർ വധിക്കപ്പെട്ടു. ഇവരിൽ പലരുടെയും കർമ്മഫലം അനുഭവിച്ച് തീരാത്തതിനാൽ അവർ വീണ്ടും ഭൂമിയിൽ ജനിക്കാനിടയായി. അവരൊക്കെ രാജവംശങ്ങളിലാണ് വീണ്ടും ജനിച്ചത്. അപ്രകാരം കാലനേമി എന്നൊരു അസുരൻ ഉഗ്രസേനൻ്റെ പുത്രനായി കംസൻ എന്ന പേരിൽ ജനിച്ചു. ഇപ്രകാരമുള്ള രാജാക്കന്മാരാൽ തനിക്കുണ്ടായ ഭാരം താങ്ങാനാകാതെ ഭൂമിദേവി ആകെ വിഷമത്തിലായി. തൻ്റെ ഈ വിഷമം ബ്രഹ്മാവിനോട് പോയിട്ട് പറഞ്ഞു. അപ്പം ഇതിന് പരിഹാരമെന്ന വണ്ണം ബ്രഹ്മാവ് പറഞ്ഞത് എന്താണ്? പാൽക്കടലിൻ്റെ തീരത്ത് ചെന്ന് മഹാവിഷ്ണുവിനെ പുരുഷസൂക്തം കൊണ്ട് സ്തുതിക്കാൻ ആവശ്യപ്പെട്ടു. അപ്പം ഇതിൽ സംപ്രീതനായ ഭഗവാൻ ഒരു മറുപടി കൊടുത്തു. എന്താണ്? ഞാൻ മധുരാപുരിയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായി ജനിച്ച് ദുഷ്ടന്മാരെ നിഗ്രഹിച്ച് ഭൂമിദേവിക്ക് ഇപ്പോഴുണ്ടായ ഈ ദുഃഖം തീർത്തു കൊടുക്കാം എന്നായിരുന്നു. ഈ അവസരത്തിൽ മറ്റൊന്നുകൂടി പറഞ്ഞു. ദേവന്മാരോട് ഗോപന്മാരായും ദേവസ്ത്രീകളോട് ഗോപസ്ത്രീകളായും ജനിക്കണം എന്നൊരു നിർദ്ദേശവും കൂടി ഭഗവാൻ നൽകി. അങ്ങനെ എല്ലാവരും സന്തുഷ്ടരായി ഇത് കേട്ടപ്പോൾ അങ്ങനെ അവതാരവും പ്രതീക്ഷിച്ച് ഇരിപ്പായി. അങ്ങനെ ഇരിക്കെ ഇവിടെ കല്യാണ വാദ്യഘോഷങ്ങൾ ഉയരുകയാണ്. ആരുടെ വിവാഹമാണ് നടക്കണമെന്നറിയോ? മധുരാധിപനായ ശൂരസേനൻ്റെ പുത്രനായ വസുദേവർക്ക് കംസൻ തൻ്റെ സഹോദരിയായ ദേവകിയെ വിവാഹം ചെയ്തു കൊടുക്കുകയാണ്. വളരെ ആർഭാടായിട്ട് ആ വിവാഹം നടക്കുകയുണ്ടായി. കാരണം കംസൻ അത്രയ്ക്ക് വാത്സല്യമായിരുന്നു അത്രേ സഹോദരിയോട്. ആ വാത്സല്യം കൊണ്ട് ഈ നവദമ്പതികളുടെ രഥത്തിൻ്റെ സാരഥിയായിരുന്നത് കംസൻ തന്നെയായിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി ആ രഥത്തിൽ അങ്ങനെ ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കംസൻ്റെ കാതുകളിൽ ഒരു അശരീരി കേൾക്കുമാറായി. അല്ലയോ ദുഷ്ടനായ കംസ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ അന്തകനായിരിക്കും എന്നായിരുന്നു ആ അശരീരി വാക്ക്. അത് കേട്ട മാത്രയിൽ രോഷാകുലനായി തീർന്ന കംസൻ ദേവകിയെ വധിക്കുവാനായി ആ ഉറയിൽ നിന്ന് വാളോങ്ങി അവളുടെ തലമുടിയിൽ അങ്ങനെ ചുറ്റിപ്പിടിച്ചു.
ഇതൊക്കെ കണ്ട് പരിഭ്രാന്തി പൂണ്ട വസുദേവർ കംസൻ്റെ ക്ഷോഭം അടക്കുവാനായി പല സാന്ത്വന വാക്കുകളും പറഞ്ഞു നോക്കി. എന്നാൽ അതുകൊണ്ടൊന്നും കംസൻ്റെ കോപം അടങ്ങിയില്ല. ഒടുവിൽ ഒരു ശപഥം ചെയ്തു. ദേവകി പ്രസവിക്കുന്ന ഓരോ കുഞ്ഞിനെയും കംസന് സമർപ്പിച്ചു കൊള്ളാം എന്നായിരുന്നു ആ ശപഥം. അത് കേട്ടപ്പോഴാണ് കംസൻ്റെ ക്ഷോഭം കുറച്ചടങ്ങിയത്. ആ ഒരു വാക്കിന്മേൽ ദേവകി വസുദേവന്മാരെ സ്വന്തം ഗൃഹത്തിലേക്ക് അങ്ങനെ കംസൻ വിട്ടയച്ചു. അനന്തരം ദേവകി ആദ്യമായി പ്രസവിച്ച ആ കുഞ്ഞ് കീർത്തിമാൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. ആ കുഞ്ഞിനെയും കൊണ്ട് വസുദേവൻ കംസൻ്റെ അടുത്തെത്തി. എന്താണ്, ശപഥം ചെയ്തിട്ടുണ്ടല്ലോ ഓരോ പ്രസവിച്ച ഓരോ കുഞ്ഞിനെയും സമർപ്പിക്കാമെന്ന്. പക്ഷേ ആ ഒരു സത്യസന്ധതയിൽ കംസൻ വളരെ സന്തുഷ്ടനായി. വസുദേവർ ഇങ്ങനെ വാക്കു പാലിക്കുമെന്ന് കംസൻ ഒരു പക്ഷേ വിചാരിച്ചിട്ടുണ്ടാവില്ല. എട്ടാമത്തെ പുത്രനാണല്ലോ തൻ്റെ അന്തകനായി പിറക്കാൻ പോകുന്നത് എന്ന് അശരീരി കേട്ടത്. അപ്പോൾ ഈ കുഞ്ഞിനെ എന്തിനാണ് വെറുതെ വധിക്കുന്നത് എന്ന് കംസനപ്പോൾ തോന്നി. അപ്പോൾ ആ കുഞ്ഞിനെ വസുദേവർക്ക് തന്നെ കൊടുത്തിട്ട് ഗൃഹത്തിലേക്ക് മടങ്ങിപ്പോവാൻ ആവശ്യപ്പെട്ടു. അത് കേട്ടതിൽ വസുദേവർക്ക് അത്യധികം സന്തോഷമുണ്ടായി. അങ്ങനെ ആ സന്തോഷത്തോടു കൂടി ആ ശിശുവിനെയും കൊണ്ട് വേഗം ദേവകിയുടെ സമീപത്തെത്തി. ദേവകിക്കും അങ്ങനെ അതിരറ്റ സന്തോഷമുണ്ടായി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ നാരദ മഹർഷി കംസനെ സന്ദർശിക്കാനിടയായി. പിന്നെയാണ് കാര്യങ്ങളൊക്കെ ആകെ മാറി മറിയുന്നത്. നാരദർ കുറച്ച് കാര്യങ്ങൾ കംസനോട് പറഞ്ഞു, ചില രഹസ്യങ്ങൾ. എന്താണത്? ഈ ഗോപന്മാരും യാദവന്മാരൊക്കെ ആരാന്നാ കംസ നിൻ്റെ വിചാരം? അതൊക്കെ ദേവലോകത്തുള്ളവർ തന്നെയാണ്, അവരുടെ അംശങ്ങൾ തന്നെയാണ് വീണ്ടും ജനിച്ചിരിക്കുന്നത്. പക്ഷേ നിൻ്റെ വശത്തുള്ളവരൊക്കെ, അതായത് കംസൻ്റെ വശത്തുള്ളവരൊക്കെ അസുരന്മാരാണ് എന്നും ആ ഒരു വലിയ രഹസ്യം നമ്മുടെ കഥ തുടങ്ങുമ്പോൾ പറഞ്ഞില്ലേ, ആ ഒരു രഹസ്യം കംസൻ അറിയണ്ടായിരുന്നില്ല. അതൊക്കെ ഈ നാരദർ വന്ന് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കേട്ടപ്പോൾ എന്താണ്, കംസനായ യാദവരിലുള്ള ഭയാശങ്കയും വൈരവും ഒക്കെ അങ്ങോട്ട് വർദ്ധിച്ചു. ഉടൻ തന്നെ അവനെന്ത് ചെയ്തു? പിതാവായ ഉഗ്രസേനനെ സ്ഥാനഭ്രഷ്ടനാക്കി ഭ്രഷ്ടനാക്കി. അങ്ങനെ സ്വയം രാജാവായിരുന്നു. അപ്പോഴല്ലേ അധികാരങ്ങളൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ കൂടാതെ വസുദേവർക്ക് പിറന്ന ഓരോ സന്താനവും മഹാവിഷ്ണു ആവോ എന്നുള്ള ഒരു ശങ്ക വന്നു. അതുകൊണ്ട് തന്നെ എല്ലാ കുട്ടികളെയും ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞ് അവരെയൊക്കെ വളരെ ദയാ ഒരു ദയാദാക്ഷിണ്യമില്ലാതെ പാറമേലടിച്ച് കൊല്ലുകയും ചെയ്തു. കൂടാതെ ആ വസുദേവരെയും ദേവകിയെയും തൻ്റെ ഗൃഹത്തിനുള്ളിൽ തന്നെ ചങ്ങലക്കിടുകയും ചെയ്തു.
അതുമാത്രമല്ല, പിന്നെയും അവൻ എന്തു ചെയ്തു? പ്രലംബൻ, ഭഗൻ, ചാണൂരൻ, മുഷ്ടികൻ, അരിഷ്ടൻ തുടങ്ങിയ കുറേ അസുര രാജാക്കന്മാരുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടെ യാദവരെ കണക്കിലധികം ഉപദ്രവിച്ചു. അവരെ ഒരു വിധത്തിലും ജീവിക്കാൻ വിട്ടില്ല. അങ്ങനെ അവരൊക്കെ എന്ത് ചെയ്തു? പല സ്ഥലത്തേക്ക് ഓടിപ്പോയി. അവർ കുരുക്ഷേത്രം, പാഞ്ചാലം, കേകയം മുതലായ പല സ്ഥലങ്ങളിലും പോയിട്ട് അഭയം പ്രാപിക്കുകയാണ് അത്രേ ഉണ്ടായത്. അപ്രകാരം കംസൻ്റെ ദുഷ്ടപ്രവൃത്തികൾ ഒരുപാട് കൂടി വന്നപ്പോൾ വിഷ്ണു ഭഗവാൻ തൻ്റെ അവതാരത്തിനുള്ള സമയമായി എന്ന് തീരുമാനിച്ചു. പിന്നെ തൻ്റെ തന്നെ അംശമായ ആദിശേഷാംശം കൊണ്ട് ദേവകിയുടെ ഏഴാമത്തെ ഗർഭത്തിൽ പ്രവേശിച്ചു. ആ അവസരത്തിൽ വിഷ്ണു ഭഗവാൻ തൻ്റെ യോഗമായയോട് പറഞ്ഞു, ദേവകിയുടെ ഉദരത്തിലുള്ള ഈ ശേഷാംശമായ ഗർഭത്തെ നീ നന്ദഗോകുലത്തിൽ വസിക്കുന്ന വസുദേവ പത്നിയായ രോഹിണി രോഹിണിയുടെ ഗർഭത്തിലേക്ക് മാറ്റണമെന്ന്. എന്നിട്ടോ യോഗമായ തന്നെ സ്വയം നന്ദഗോപ പത്നിയായ യശോദയുടെ ഗർഭത്തിൽ പ്രവേശിച്ച് പുത്രിയായി ജനിക്കണം എന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ യോഗമായ യശോദയുടെ പുത്രിയായി ജനിച്ചു കഴിഞ്ഞാൽ ആ ദേവിയെ മനുഷ്യർ ക്ഷേത്രങ്ങൾ നിർമ്മിച്ച് ദുർഗ, ഭദ്രകാളി, വിജയ, വൈഷ്ണവി, കുമുദ, ചണ്ഡിക, കൃഷ്ണ, മാധവി, കന്യ, മായ, നാരായണി, ഈശാനി, ശാരദ, അംബിക എന്നിങ്ങനെയുള്ള വിവിധ നാമങ്ങളിൽ എന്താണ് പ്രാർത്ഥിക്കുകയും അർച്ചിക്കുകയും ചെയ്യും എന്നും ഭഗവാൻ അരുൾ ചെയ്തു. അങ്ങനെ ദേവകിയുടെ ഗർഭപാത്രത്തിൽ നിന്ന് രോഹിണിയുടെ ഗർഭപാത്രത്തിലേക്ക് മാറ്റപ്പെട്ട ശേഷാംശമായ ഗർഭം പൂർണ്ണമാവുകയും രോഹിണി നന്ദഗൃഹത്തിൽ വെച്ച് ഒരാൺകുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. അത് കൃഷ്ണപക്ഷത്തിലെ ഷഷ്ഠി ദിവസമായിരുന്നു. അതായത് ശ്രീകൃഷ്ണൻ ജനിക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ്. ആ ശിശുവാണ് ശ്രീകൃഷ്ണൻ്റെ ജ്യേഷ്ഠനായ ബലരാമൻ എന്ന പേരിൽ പിന്നീട് പ്രസിദ്ധനായത്. ബലരാമനും മഹാവിഷ്ണുവിൻ്റെ അംശമാണല്ലോ, അതുകൊണ്ട് ദശാവതാരങ്ങളിൽ എട്ടാമത്തേതായിട്ട് കണക്കാക്കപ്പെടുന്നു. പിന്നീടാണ് ഭഗവാൻ ദേവകിയുടെ എട്ടാമത്തെ ഗർഭത്തിൽ പ്രവേശിച്ചത്. ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചപ്പോഴേക്കും ദേവകിക്ക് എന്തെന്നില്ലാത്തൊരു ശോഭയുള്ളതായിട്ട് കംസനും അവിടെ ആ കൊട്ടാരത്തിലുള്ളവർക്കൊക്കെ അനുഭവപ്പെട്ടു അത്രേ. അങ്ങനെ ആ അവതാരമായി എന്നുള്ളത് ബാക്കിയുള്ള നാരദ മഹർഷിക്കും പരമശിവനും ബ്രഹ്മാവിനും ഒക്കെ മനസ്സിലായി ഭഗവാൻ പിറ അവതരിക്കാൻ പോകുന്നു എന്നുള്ളത്. അപ്പം ഭഗവാനെ എല്ലാവരും സ്തുതിച്ചിരിക്കാൻ തുടങ്ങി. അങ്ങനെ ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിതിഥിയും രോഹിണി നക്ഷത്രവും ഒത്തുചേരുന്ന ആ ശുഭമുഹൂർത്തം സമാഗതമായി. അതായത് ഭഗവാന്റെ അവതാര മുഹൂർത്തം.
ആ അങ്ങനെ ഭഗവാന്റെ അവതാരത്തെ പഞ്ചഭൂതങ്ങളും തങ്ങളുടെ പ്രകൃതിക്കൊത്ത് സ്വാഗതം ചെയ്തു. ഭൂമിയിലെ ഗ്രാമങ്ങളും നഗരങ്ങളും ഖനികളും എല്ലാം തന്നെ മംഗളവസ്തുക്കളാൽ പൂരിതമായി അത്രേ. നദികളിലും മറ്റും സ്വച്ഛജലം നന്നായി ഒഴുകി. ജലാശയങ്ങളാവട്ടെ താമരപ്പൂക്കളെ വിരിയിച്ച് ആ മുഹൂർത്തത്തെ വരവേറ്റു. പിന്നീടോ വായുവാകട്ടെ നല്ല പുണ്യഗന്ധത്തോടെ മന്ദം മന്ദം വീശി. നിർമ്മലമായ ആകാശം നക്ഷത്രദീപങ്ങൾ കൊളുത്തി പെരുമ്പറയുടെ ശബ്ദത്താലും ഭഗവാന്റെ ആഗമനത്തെ കാത്തിരുന്നു. മേഘങ്ങൾ മന്ദം മന്ദം ജല ജലം വർഷിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വനപ്രദേശങ്ങൾ പക്ഷികളുടെ കളകൂജനത്താലും വണ്ടുകളുടെ മുരളലുകൾ കൊണ്ടും മുഖരിതമായി. അങ്ങനെ അർദ്ധരാത്രി സമയം വന്നപ്പോൾ ചന്ദ്രൻ ഉദിച്ചു പൊങ്ങി. സജ്ജനങ്ങളുടെ മനസ്സുകളിലെല്ലാം എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം അനുഭവപ്പെട്ടു. ഈ അവസരത്തിൽ ഭഗവാൻ ദേവകിയുടെ ഗർഭത്തിൽ നിന്ന് ആകാശത്തിൽ പൂർണ്ണചന്ദ്രൻ ഉദയം ചെയ്യുന്നത് പോലെ പുറത്തു വന്ന് ശോഭിച്ചു. ഒരു അത്ഭുത മനുഷ്യ ബാലൻ്റെ രൂപത്തിലായിരുന്നു അത്രേ ഭഗവാന്റെ ആവിർഭാവം. നീരത്താമര ഇതൾ പോലെ മനോഹരമായ കണ്ണുകൾ, ശംഖചക്ര ഗദാപങ്കജങ്ങൾ ധരിച്ച നാല് തൃക്കൈകൾ, മാറിൽ ശ്രീവത്സം എന്ന അടയാളം, കഴുത്തിൽ കൗസ്തുഭരത്നം, അരയിൽ മഞ്ഞപ്പട്ട്, സാന്ദ്രമായ മേഘത്തിൻ്റെ വർണ്ണമാർന്ന ശരീരം, അമൂല്യരത്നങ്ങൾ പതിപ്പിച്ച കിരീടം ധരിച്ച ശിരസ്, മകരകുണ്ടലങ്ങൾ അണിഞ്ഞ കാതുകൾ, നീലിമയാർന്ന ചുരുണ്ടു കിടക്കുന്ന കേശഭാരം, വളകളും തോൾവളകളും ധരിച്ച ബാഹുക്കൾ എന്നിവയൊക്കെ കൂടി ഒരു അത്ഭുത ബാലനെ ആ വസുദേവരും ദേവകിയും കൺകുളിർക്കെ കണ്ടു. അവർ ആ സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിൽ തൻ്റെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെട്ട ആ ബാലനെ രണ്ടുപേരും ചേർന്ന് ആനന്ദബാഷ്പം തൂകിക്കൊണ്ട് സ്തുതിച്ചു. അവരുടെ സ്തുതികൾ കേട്ട് സന്തുഷ്ടനായ ഭഗവാൻ അവരുടെ രണ്ട് മുജ്ജന്മങ്ങളിലും താൻ അവരുടെ തന്നെ പുത്രനായി ജനിച്ചു എന്ന് അവരുടെ അവരെ ബോധ്യപ്പെടുത്തി. അത് എപ്പോഴൊക്കെയായിരുന്നു എന്നോ അറിയോ? ശ്രുതപസ്, പൃശ്നി എന്ന പേരുകളിൽ ദമ്പതികളായിരിക്കെ പൃശ്നിഗർഭൻ എന്ന പേരിൽ അവതരിച്ചു. പിന്നീടോ പ്ര കശ്യപ പ്രജാപതിയും അതിഥി ദേവിയും അവരുടെ മകനായിട്ട് വാമനനായിട്ടും. അങ്ങനെയായിരുന്നു ആ രണ്ട് മുജ്ജന്മങ്ങൾ. ഇപ്പോഴിതാ മൂന്നാമത്തെ ജന്മം സാക്ഷാൽ ശ്രീകൃഷ്ണാവതാരം തന്നെയായിട്ട്. പിന്നീട് ഭഗവാൻ പറഞ്ഞു, ഇപ്പോൾ നന്ദഗോപരുടെ വീട്ടിൽ യശോദ, നന്ദഗോപരുടെ പത്നിയായ യശോദ ഇപ്പോൾ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടെന്നും ഉടനെ തന്നെ തന്നെയും ആ കുഞ്ഞിനെയും പരസ്പരം മാറ്റിക്കിടത്തണമെന്നും ഭഗവാൻ വാസുദേവരോട് നിർദ്ദേശിച്ചു.
അങ്ങനെ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യ കുഞ്ഞിൻ്റെ രൂപം കൈക്കൊണ്ടു. അങ്ങനെ വസുദേവർ ആ കുഞ്ഞിനെയും കൊണ്ട് നന്ദഗോകുലത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. ആ അവസരത്തിൽ അടഞ്ഞു കിടന്നിരുന്ന കവാടങ്ങൾ താനെ തുറക്കുന്നു. അദ്ദേഹത്തിൻ്റെ കാലുകളിലുണ്ടായിരുന്ന ചങ്ങലകൾ താനെ അഴിയുന്നു. അങ്ങനെ ആ വസുദേവർക്ക് ആ പോകുന്ന വഴിയിൽ എന്താണ് ഭയങ്കരമായ മഴയായിരുന്നു അത്രേ, കോരിച്ചൊരിയുന്ന മഴ. അപ്പോൾ അനന്തൻ തൻ്റെ പണങ്ങൾ കൊണ്ട് ആ കുട പിടിച്ചു. നമ്മൾ കാണാറില്ലേ ആ ഒരു ചിത്രമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ലേ? അങ്ങനെ ആ കാളിന്ദിയൊക്കെ കടക്കുമ്പോൾ ഭയാനകമായിട്ട് കാളിന്ദി ഇങ്ങനെ കരകവിഞ്ഞൊഴുകുകയാണ് അത്രേ. അപ്പോൾ ആ ജലത്തെ രണ്ടായി പിള പിരിച്ചുകൊണ്ട് ആ വഴി, ആ ഒരു മാർഗം കാണിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ എന്ത് ചെയ്തു, കൃത്യമായ വഴിയിലൂടെ വസുദേവർ ആ നന്ദഗൃഹത്തിലേക്ക് എത്തി. അപ്പോഴേക്കും യശോദ ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. അത് ആരെയായിരുന്നു? യോഗമായായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അങ്ങനെ ആരും ആ സമയത്ത് നല്ല ഉറക്കത്തിൽ ഗാഢനിദ്രയിലായിരുന്നു. യശോദ പോലും അറിഞ്ഞിട്ടില്ല താൻ പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞാണ് എന്നുള്ളത്. അത് ഭഗവാന്റെ ഒരു മായാജാലം, അത്രമാത്രമല്ലേ പറയാനുള്ളൂ. അങ്ങനെ എന്തു ചെയ്തു, ആരും അറിയാതെ വസുദേവർ തൻ്റെ കയ്യിലുള്ള ശിശുവിനെ യശോദയുടെ ആ ഒരു സമീപത്ത് കിടത്തി ആ പെൺകുഞ്ഞിനെ എടുത്ത് വീണ്ടും ഇങ്ങോട്ട് തിരിച്ച് കംസൻ്റെ ഗൃഹത്തിലേക്ക് യാത്ര തിരിച്ചു. വസുദേവർ തിരിച്ചു വന്ന ആ കുഞ്ഞിനെയും കൊണ്ട് ദേവകിയുടെ ആ സമീപത്ത് കിടക്കുന്ന അവസ് കിടത്തുന്ന അവസരത്തിൽ തന്നെ അപ്പോഴേക്കും കവാടങ്ങൾ അടഞ്ഞു, കാലിലെ ചങ്ങലയും മറ്റും പൂർവ്വസ്ഥിതിയിലുമായി. അങ്ങനെ അങ്ങനെ ദേവകിയുടെ അടുത്ത് കിടത്തിയ ആ പെൺകുട്ടി ഉറക്കെ കരയാൻ തുടങ്ങി. കുട്ടിയുടെ കരച്ചിൽ കേട്ട് കംസഭൃത്യന്മാർ ഉണർന്ന് ദേവകി പ്രസവിച്ചു എന്ന വിവരം കംസനെ അറിയിച്ചു. ആ ശിശുവാണല്ലോ തൻ്റെ അന്തകൻ, ഉടനെ തന്നെ അതിനെ വകവരുത്തണമെന്ന് ചിന്തിച്ചുകൊണ്ട് പരിഭ്രാന്തനായി അഴിഞ്ഞ തലമുടി പോലും കെട്ടാതെ ഓടിയെത്തിയത്രേ കംസൻ. തൻ്റെ സഹോദരിയുടെ കയ്യിലൊരു പെൺകുട്ടിയെ കണ്ടിട്ട് പെട്ടെന്ന് അന്താളിച്ചു പോയി. ആ കുട്ടി ഈ കുട്ടി ഒരു പെൺകുട്ടിയാണല്ലോ എന്നും അതിനെ എങ്ങനെയാണ് ഇപ്പോൾ ഇത് ഇങ്ങനെ സംഭവിച്ചത്, ഒരു ആൺകുഞ്ഞാണ് എന്നാണ് കംസൻ മനസ്സിലാക്കിയത്. അപ്പോൾ ദേവകി ആ അവസരത്തിൽ പറഞ്ഞു അത്രേ, ഇതൊരു ആൺകുട്ടിയല്ലല്ലോ, ഒരു പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് ഇതിനെയെങ്കിലും എനിക്ക് വിട്ടുതരൂ എന്ന് ദയനീയമായിട്ട് അഭ്യർത്ഥിച്ചു. പക്ഷേ അതൊന്നും കംസന് ഒന്നും ചെവിക്കൊണ്ടില്ല. ഒന്നും നോക്കാതെ ആ നിർദ്ദയം ആ കുഞ്ഞിനെ പാറമേലടിച്ച് കൊല്ലാൻ ആവശ്യപ്പെട്ടു. ആ സമയത്ത് അത്ഭുതം എന്ന് പറയട്ടെ, ആ ശിശു കംസൻ്റെ കയ്യിൽ നിന്ന് തെറിച്ച് മേൽപോട്ട് ഉയർന്നു പോയത്രേ. മേൽപോട്ട് ഉയർന്ന് സർവാലങ്കൃതയായിട്ട് ആയുധങ്ങളേന്തിയ അഷ്ടബാഹുക്കളോട് കൂടിയ ശരീരത്തോടു കൂടി ആകാശത്തിൽ പ്രകാശിക്കുകയും ചെയ്തു. മാത്രമല്ല, യോഗമായയുടെ അവതാരമായ ആ ദേവി കംസനോട് പറഞ്ഞു, ഹേ ക്രൂരനായ കംസ, കേവലം ഒരു സ്ത്രീയായ എന്നെ നശിപ്പിച്ചിട്ട് എന്ത് കാര്യം? നിന്റെ അന്തകൻ ഭൂമിയിലൊരിടത്ത് ജനിച്ചു കഴിഞ്ഞു, നീ തന്നെ തിരഞ്ഞു കണ്ടുപിടിച്ചു കൊള്ളുക എന്ന് ഉച്ചത്തിൽ അരുൾ ചെയ്തിട്ട് അപ്രത്യക്ഷമായി. ജനങ്ങൾ ആ ദേവിയെയാണ് ഇപ്പോൾ വ്യത്യസ്ത രൂപത്തിലും നാമത്തിലും വിവിധ ക്ഷേത്രങ്ങളിൽ ആരാധിച്ചു വരുന്നത്. അപ്പോഴോ നന്ദഗോകുലത്തിൽ നമ്മുടെ കൃഷ്ണനും ബലരാമനും ബാലലീലകളുമായിട്ട് ഇപ്പം ഇങ്ങനെ നന്നായിട്ടിങ്ങനെ അവരെ രസിപ്പിച്ചുകൊണ്ട് ജീവിച്ചു വരികയാണല്ലേ. ആ കഥകളൊക്കെ ഇനി നമുക്ക് പിന്നീടൊരവസരത്തിൽ പറയാം. ഇത്രയും നേരം ഈ ഒരു കഥ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.